എടുക്ക, വാ, പണി പണി കിടക്കട, വാ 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 വാ.
എടാ, എടുത്ത് പണി. ശബ്ദം കേക്കല്ലേ മാമ, ശബ്ദം കേക്കല്ലേ, അടിക്കല്ലേ.
അയ്യോ, കസേര പണിക്ക് വന്നവരാ?
അതെ, കസേര പണിക്ക് വന്നതാ.
നമസ്കാരം.
ആരാണ് മനസ്സിലായില്ല?
ഞാനിവിടുത്തെ അയ്യോ അല്ല, സാറിന്റെ ഭാര്യയാണ്.
ആ, വേലക്കാരിയാ? ഒന്ന് മാറിക്കടാ. മാറ്, മാറ്, മാറ്.
ഏയ്, എന്താ?
ഒന്നും ഇങ്ങോട്ട് നിന്നേ.
ഓ.
ദൈവമേ.
അയ്യോ, അനുഗ്രഹിച്ചിരിക്കുന്നു. എന്താണാവോ കാര്യം?
സത്യത്തിൽ ഒരു കാര്യം ചോദിക്കൊണ്ടൊന്നും തോന്നരുത്.
ഓ.
ആ കാലരെ എങ്ങനെ സഹിക്കുന്നു?
അയ്യോ, അങ്ങനെ പറയല്ലേ കേട്ടോ. ചേട്ടൻ ആള് ഭയങ്കര പാവാണേ. പിന്നെ ഈ പട്ടാളത്തിലൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ട് ഇത്തിരി കർക്കശക്കാരനാണ്.
ഉവ്വ. തിരിയല്ല, ഉത്തരത്തിനുണ്ട്, ഉത്തരത്തിനും.
എന്തോന്ന്?
ഈ പറഞ്ഞ കർക്കശം.
പിന്നെ ഇങ്ങനെ മൂക്കത്ത് ഇത്തിരി ശുണ്ടിയുണ്ട്, അതൊന്നും കാര്യാക്കണ്ട.
ഇച്ചിരിയല്ല, ഒരുപാടുണ്ട് ശുണ്ടി പുള്ളിക്ക്.
നിങ്ങളിങ്ങനെ മിണ്ടാതെ ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കാണ്ട് പണിതോളൂ കേട്ടോ. അയ്യോ, കുടിക്കാൻ എന്താ വേണ്ടേ?
ജ്യൂസ് ഉണ്ടോ ചേച്ചി?
ഇതൊന്നുണ്ടാന്നേ?
ജ്യൂസ് ഉണ്ടെന്ന്.
ജ്യൂസ് ഉണ്ടാക്കാനുള്ള ഫ്രൂട്ട്സ് നിന്റെ കുടുംബത്തിൽ മേടിച്ചു വെച്ചിട്ടുണ്ടോ അവിടെ? ഉണ്ടാ? അവൻ ജ്യൂസേ കുടിക്കുള്ളൂ. ഇവിടെ തരുന്ന വെള്ളം എന്തെങ്കിലും തരും, അത് കുടിച്ചിട്ട് പണിതോണം കേട്ടാ, പണിതോണം കേട്ടാ. അയ്യോ, ചേട്ടനോട് ചോദിച്ചില്ല എന്താ വേണ്ടേ?
അവന് കൊടുത്ത പച്ചവെള്ളം തന്നാ മതി, ഞാൻ കുടിച്ചോളാം.
അന്നടാ കട്ടൻ കുടിച്ചാ നിനക്ക് ഇറങ്ങത്തില്ലേ?
കറുത്തു പോവും.
ആര്, കട്ടനോ?
അല്ല, ഞാൻ.
ദേ, ഇവിടെ കിടന്ന് എന്നോട് ഓർഡർ ഇടരുത്. പണിയാൻ വന്നാ പണിതിട്ട് പോക്കണം. മര്യാദക്ക് രണ്ടും കൂടി ഇവിടെ നിന്ന് പണിതോ, അല്ലാണ്ട് ഞാൻ തരുന്നത് കുടിക്കാതെ കിടന്ന് വേറെ ഓർഡർ ചെയ്യാൻ നിൽക്കരുത് കേട്ടാ.
ഓ.
അയ്യോ, ഇവിടെ എന്താ വേണ്ടേന്ന്
അയ്യോ, ദൈവത്തോർത്ത് ഒന്നും വേണമെന്നില്ല.
അങ്ങനെ പറയല്ലേ, എന്തെങ്കിലും.
നിർബന്ധമാണെങ്കിൽ കുറെ വിഷം കലക്കുണ്ടാകും, കുടി മോര് പോലെ കുടിച്ചോളാം.
ഇതെന്താ?
ഒന്ന് കേറി പോ തള്ളേ.
അതെ, ഇവിടെ കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കരുത്.
ഏ?